ഈ രോഗങ്ങൾ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കില്ല. അറിയാം ശരീരം തകർക്കുന്ന ചില മാരക രോഗങ്ങളെക്കുറിച്ച്. സാധാരണയായി ആരോഗ്യത്തിന് എന്തെങ്കിലും തകരാറുണ്ടാകുമ്പോൾ ശരീരം സൂചനകൾ നൽകാറുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെയാകണമെന്നില്ല. മാരകമായ പല രോഗങ്ങളും നിശബ്ദമായി ശരീരത്തിനെ ആക്രമിക്കുകയും പ്രാരംഭ ലക്ഷണങ്ങളൊന്നും കാണിക്കാതിരിക്കുകയും ചെയ്യുന്നു. നിശബ്ദ കൊലയാളികളായ ഈ രോഗങ്ങൾ പലപ്പോഴും ഹൃദയം, കരൾ, വൃക്കകൾ, പാൻക്രിയാസ് തുടങ്ങിയ പ്രധാന അവയവങ്ങളെ ദോഷകരമായി ബാധിക്കുന്നവയാണ്. സൂചനകളൊന്നും നൽകാതെ നിങ്ങളെ അപകടത്തിലാക്കുന്ന അഞ്ച് രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് ഫാറ്റി ലിവർ രോഗമാണ്. കരളിൽ അധികമായി കൊഴുപ്പടിഞ്ഞുകൂടുമ്പോഴാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. തുടക്കത്തിൽ വലിയ ലക്ഷണങ്ങളൊന്നും ശരീരം കാണിക്കാത്തത് കൊണ്ട് തന്നെ പലരും രോഗം തിരിച്ചറിയാതെ പോകുകയാണ് ചെയ്യുന്നത്. ഫാറ്റി ലിവർ രോഗം തടയുന്നതിന് ആരോഗ്യകരമായ ജീവിതശൈലി പാലിക്കേണ്ടതുണ്ട്. പച്ചക്കറികൾ, പഴങ്ങൾ, ലീൻ പ്രോട്ടീനുകൾ, ധാന്യങ്ങൾ എന്നിവയെല്ലാം അടങ്ങിയ സമീകൃത ആഹാരവും പതിവായ വ്യായാമങ്ങളും ചെയ്യുന്നത് പ്രാരംഭഘട്ടത്തിൽ തന്നെ ഫാറ്റി ലിവറിനെ മറികടക്കാൻ സഹായിക്കും. രോഗം നേരത്തെ കണ്ടെത്താൻ പതിവായ ആരോഗ്യ പരിശോധനകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി ഹൃദ്രോഗം ലോകമെമ്പാടുമുള്ള ആളുകളുടെ മരണത്തിന് ഒരു പ്രധാന കാരണമാണ്. ഇത് പലപ്പോഴും പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല. നെഞ്ചുവേദന പോലെയുള്ള പതിവ് മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ ഇല്ലാതെയും നിശബ്ദമായി ഹൃദയാഘാതം സംഭവിച്ചേക്കാം. ഹൃദയപേശികൾക്ക് ഹൃദയപേശികൾക്ക് ഓക്സിജൻ ലഭിക്കുന്നതിന്റെ കുറവ്, ക്ഷീണം, അസ്വസ്ഥതകൾ, ശ്വാസതടസ്സം തുടങ്ങിയ സൂക്ഷ്മ ലക്ഷണങ്ങൾ നൽകുമെങ്കിലും ഇത് പലപ്പോഴും അവഗണിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആരോഗ്യകരമായ ജീവിതശൈലിയും ഇടയ്ക്കിടെ ഹൃദയ പരിശോധനകൾ നടത്തുന്നതും ഹൃദയരോഗ സാധ്യത കുറയ്ക്കും. രക്താതിമർദ്ദം അഥവാ രക്തസമ്മർദ്ദം ഇന്ന് ലോകമെമ്പാടും സാധാരണയായി കാണപ്പെടുന്നു. പലപ്പോഴും ഈ രോഗം പ്രാരംഭഘട്ടത്തിൽ വളരെ അപൂർവമായി മാത്രമേ ലക്ഷണങ്ങൾ കാണിക്കുകയുള്ളൂ. രക്താതിമർദ്ദം രക്തക്കുഴലുകളെ സാവധാനം തകരാറിലാക്കുകയും ഹൃദയാഘാതം, പക്ഷാഘാതം, വൃക്കരോഗം തുടങ്ങി ജീവൻ അപകടപ്പെടുത്തുന്ന അസ്വസ്ഥതകൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക, പതിവായി വ്യായാമം ചെയ്യുക, സമ്മർദ്ദം നിയന്ത്രിക്കുക, പുകയില, മദ്യം ഇവയുടെ അമിത ഉപയോഗം കുറയ്ക്കുക തുടങ്ങി ജീവിതശൈലി മാറ്റങ്ങൾ രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള മാർഗങ്ങളാണ്. എച്ച് ഐ വി എയ്ഡ്സ് മനുഷ്യന്റെ രോഗപ്രതിരോധ ശേഷിയെ നശിപ്പിക്കുന്ന എയ്ഡ്സ് എന്ന രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നത് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ്. പ്രാരംഭഘട്ടത്തിൽ എച്ച് ഐ വി ശ്രദ്ധേയമായ ലക്ഷണങ്ങൾ കാണിക്കില്ല. സാധാരണയായി ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങൾ തുടക്കത്തിൽ കാണുമെങ്കിലും ഇത് ആരും ശ്രദ്ധിക്കാറില്ല. എച്ച് ഐ വി പൂർണ്ണമായും ചികിത്സിക്കാൻ സാധിക്കില്ല. എങ്കിലും ആന്റി റിട്രോവൈറൽ തെറാപ്പി കൊണ്ട് വൈറസിനെ നിയന്ത്രിക്കാനും രോഗത്തിന്റെ പുരോഗതി തടയാനും കഴിയും. ടൈപ്പ് ടു പ്രമേഹം ശരീരം ഇൻസുലിനോട് പ്രതിരോധം കാണിക്കുകയോ ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് ടൈപ്പ് ടു പ്രമേഹം ഉണ്ടാകുന്നത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാൻ കാരണമാകുന്നു. പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ കാണിക്കാത്തത് കൊണ്ട് തന്നെ ടൈപ്പ് ടു പ്രമേഹം കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. കാലക്രമേണ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാനും ഹൃദയം, വൃക്കകൾ, കണ്ണുകൾ, ഞരമ്പുകൾ എന്നിവയെ തകരാറിലാക്കുകയും ചെയ്യും. പതിവായുള്ള വൈദ്യപരിശോധനകൾ, ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവ അത്യാവശ്യ ഘടകങ്ങളാണ്.